P M Shri വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് നിലവിൽ സി പി ഐ. ധാരണാപത്രം പിൻവലിക്കണമെന്ന് പ്രകാശ് ബാബു ആവശ്യപ്പെട്ടു. ബംഗാളിലെ വീഴ്ച ആവർത്തിക്കരുത് എന്നാണ് സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റിന്റെ മുന്നറിയിപ്പ്. മന്ത്രിക്കെതിരെ ഇന്നും എ ഐ വൈ എഫ് പരസ്യ പ്രതിഷേധം നടത്തും.
പി എം ശ്രീയിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ വകുപ്പിനെതിരായ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് സി പി ഐ നേതാക്കളുടെ ഇന്നത്തെയും വാക്കുകൾ.
കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് NEP പദ്ധതിയുമായി ബന്ധപ്പെട്ടും പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടും സങ്കീർണതകൾ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ സങ്കീർണതകളുടെ നടുവിലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ അതിൽ നിന്ന് പിന്മാറുകയല്ലാതെ രാഷ്ട്രീയമായ മറ്റൊരു പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സി പി ഐ എമ്മിനെ നന്ദിഗ്രാം വിഷയം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇന്ന് സി പി ഐ. ബംഗാളിലെ വീഴ്ച ആവർത്തിക്കരുതെന്നും സി പി ഐ കേന്ദ്ര നേതൃത്വം മുന്നറിയിപ്പ് നൽകുന്നു. സി പി ഐയുടെ ആശങ്ക സി പി ഐ എം പരിഗണിച്ചേ മതിയാകൂ എന്നാണ് മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ വാക്കുകൾ.
ഇത് നമുക്ക് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളത് തീർത്ത് ഞങ്ങൾ സി പി ഐ മന്ത്രിമാർ പറഞ്ഞതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, NEP അതിലൂടെ വരികയാണ്. സംഘപരിവാറിൻ്റെ അജണ്ട ഇതിലൂടെ പാഠപുസ്തകത്തിലൂടെ വരാൻ പോവുകയാണ്. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
കേന്ദ്രത്തിന്റെ ഉപാധികൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് സ്വേച്ഛാധിപത്യ പ്രവണതയ്ക്ക് മുന്നിൽ ഫെഡറൽ ജനാധിപത്യം അടിയറവ് വയ്ക്കുന്നതാണെന്ന് കടുത്ത ഭാഷയിൽ സി പി ഐ മുഖപത്രം ജനയുഗം എഡിറ്റോറിയൽ എഴുതി. എ ഐ വൈ എഫ് ഇന്നും മന്ത്രിക്കെതിരായ പരസ്യ പ്രതിഷേധത്തിന് കോപ്പുകൂട്ടുന്നുണ്ട്. News desk reporter.